ഭരണാധികാരികളായാൽ എങ്ങനെയായിരിക്കണമെന്നതിന് മാതൃകയാവുകയാണ് രാഷ്ട്രപതി Droupadi Murmu. നമ്മുടെ രാജ്യത്ത് സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചു വരികയാണ്. പ്രത്യേകിച്ച് കുഞ്ഞു പെൺകുട്ടികളും ലൈംഗിക ആക്രമണങ്ങൾക്ക് ഇരയാവുകയാണ്. മനസാക്ഷിയില്ലാത്ത നരാധമന്മാർ തകർന്നെറിഞ്ഞ ജീവിതത്തോട് പോരാടുന്ന നിരവധി സഹോദരിമാരുണ്ട് നമ്മുടെ സമൂഹത്തിൽ. എന്നാൽ ഈ നരാധമന്മാരാകട്ടെ നീതിന്യായ വ്യവസ്ഥയിലെ പഴുതുകൾ ഉപയോഗിച്ച് രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ തേടുകയാണ്. അത്തരത്തിലുള്ള ഒരു സംഭവമാണ് വാർത്തകളിൽ നിറയുന്നത്. നാലു വയസ്സുകാരിയെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിൽ വധശിക്ഷ അനുഭവിക്കുന്ന പ്രതിയുടെ ദയാഹർജി തള്ളിയിരിക്കുകയാണ് രാഷ്ട്രപതി Droupadi Murmu. രാഷ്ട്രപതിയായി അധികാരമേറ്റ ശേഷം Droupadi Murmu തള്ളുന്ന ആദ്യത്തെ ദയാഹർജിയാണിത്. ഈ ക്രൂരതയ്ക്ക് മാപ്പില്ലെന്ന് രാഷ്ട്രപതിയും വ്യക്തമാക്കുകയാണ് ഇതിലൂടെ. സ്ത്രീ സമൂഹത്തിന് ആശ്വാസമേകുന്ന നടപടിയാണ് രാഷ്ട്രപതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. സ്ത്രീ അമ്മയാണ്, ദേവിയാണെന്ന് വാക്കുകളിൽ മാത്രം വർണ്ണിക്കപ്പെടുമ്പോഴും രാജ്യത്ത് സ്ത്രീകൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ഇതിനെതിരെ പ്രതികരിക്കുവാൻ സ്ത്രീകൾക്കല്ലാതെ ആർക്കാണ് കഴിയുക? വാക്കുകൊണ്ട് മാത്രമല്ല, പ്രവൃത്തിയിലൂടെയും ആ കാര്യം തെളിയിക്കുകയാണ് നമ്മുടെ രാഷ്ട്രപതി.